നമസ്കാരം. വത്സൻ തില്ലങ്കേരി കേരളത്തിലെ RSSൻ്റെ ഉഗ്രപ്രതാപിയായ ഒരു സംഘപ്രവർത്തകനാണ്. അദ്ദേഹത്തെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും ഇസ്ലാമിക തീവ്രവാദികൾക്കും അവരൊഴികെയുള്ള മറ്റാർക്കും തന്നെ മറ്റു പരാതികളും പരിഭവങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത കേരളത്തിൽ തന്നെ കുറവാണ്. കാരണം അദ്ദേഹം ഒരു സനാതന ധർമ്മത്തിൻ്റെ പ്രചാരകനാണ്. അദ്ദേഹം ചെയ്തു പോകുന്ന കുറ്റം എന്ത് എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒരു ഹൈന്ദവ വിശ്വാസിയാണ് എന്നുള്ളതാണ് കുറ്റം. എനിക്കിന്നുവരെ അദ്ദേഹത്തെ നേരിൽ പരിചയപ്പെടാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഞാനൊരു സംഘപരിവാറിൻ്റെ പ്രവർത്തകനുമല്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് വത്സൻ തില്ലങ്കേരി കേരളത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ഞാൻ അദ്ദേഹത്തെ കാണുന്നത് വലിയൊരു പ്രതിഭാസമായാണ്. കാരണം കേരളത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലങ്ങളിലൊക്കെ നാം കാണുന്നത് വഞ്ചനയുടെയും ചതിയുടെയും കള്ളത്തരത്തിൻ്റെയും കൊള്ളയുടെയും അഴിമതിയുടെയും കൊള്ളിവെപ്പിൻ്റെയും കപടമുഖങ്ങളാണ്. അവിടെ നന്മയുടെ ഏതെങ്കിലും ഒരു കണിക കേരള സംസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിന് ശേഷമുള്ള ഈ നാളുകൾ വരെ അങ്ങനെയൊരു പ്രതിഭയെ കണ്ടെത്താൻ നമ്മുടെ രാഷ്ട്രീയ കേരളത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഇസ്ലാമിക തീവ്രവാദ സമൂഹം പോലും അംഗീകരിക്കുന്നൊരു വസ്തുതയാണ്. അതുകൊണ്ടാണ് അവരുടെ കൈക്കോടാലി പലവട്ടം തില്ലങ്കേരിക്കു നേരെ ആയുധമായി പ്രയോഗിക്കപ്പെട്ടെങ്കിലും അത് ഫലവത്താകാതെ പോയത്. അപ്പോൾ ഞാൻ പറയുന്നത് കേരളത്തിലെ ചില പ്രത്യേക തരത്തിലുള്ള മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ചാണ്. കേരളത്തിൽ ഇന്നിപ്പോൾ ഒട്ടേറെ ദൃശ്യ മാധ്യമങ്ങളുണ്ട്, അച്ചടി മാധ്യമങ്ങളുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളുടെ വലിയൊരു കുത്തൊഴുക്ക് തന്നെ നമ്മുടെ സാമൂഹ്യ മേഖലകളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സത്യം, യാഥാർത്ഥ്യം അത് തിരിച്ചറിയാൻ നമ്മുടെ സമൂഹത്തിന് ഇന്ന് പാഴൂർ പടിപ്പുര വരെ പോകേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് വ്യക്തം. പക്ഷെ അതിനിടയിലും ചില ഇത്തിൽ കണ്ണികൾ പോലെ ഇസ്ലാമിക തീവ്രവാദത്തെയും ഇസ്ലാമിക തീവ്രവാദ സമൂഹത്തെയും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ചില ആളുകൾ മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ മാധ്യമധർമ്മം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സമൂഹത്തിലേക്ക് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് ഒരു വേറിട്ട കാഴ്ച തന്നെയാണ്. എത്ര പഠിച്ചാലും ഇവന്മാരെ പോലെയുള്ള ആളുകൾ പഠിക്കാതെ പോകുന്നത് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ഈ പൊതു സമൂഹം മുമ്പാകെ ഉന്നയിക്കുന്നത്. ഞാൻ പറയുന്നത് നമ്മുടെ അടുപ്പുകൂട്ടി ചാനലിനെ കുറിച്ചാണ്. അടുപ്പുകൂട്ടി ചാനൽ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് തന്നെ വിഖ്യാതമാണ്. മുമ്പൊരിക്കൽ തീവ്രവാദ പ്രോത്സാഹനം നൽകുന്ന പല പരിപാടികളും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചാനൽ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ബാൻ ചെയ്യുന്ന ഒരു അന്തരീക്ഷം വരെ നമ്മുടെ നാട്ടിലുണ്ടായി. പിന്നീട് അവർ വീണ്ടും പുനഃപ്രവർത്തനം ആരംഭിച്ചു. പക്ഷെ സ്വഭാവം മാറുന്നില്ല, സ്വഭാവം മാറില്ല. അതങ്ങനെയാണ്. ചില പ്രത്യേക താല്പര്യത്തോടുകൂടി ജീവിക്കുന്ന ചില ആളുകൾക്ക് അവരുടെ സ്വഭാവം, ജീവിത സംസ്കാരം മാറ്റുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് സാധിക്കില്ല. കാരണം വളരെ ചെറിയ നാളുകൾ മുതൽ മുലപ്പാലിൻ്റെ മണം മാറുന്നതിന് മുമ്പ് തന്നെ മതം എന്ന് പറയുന്ന ഒരു വികാരം, ഒരു വർഗീയ വികാരം തലച്ചോറിനുള്ളിലേക്ക് കുത്തിവെച്ച് ആഴത്തിനുള്ളിൽ അത് പുഷ്ടിപ്പെടുത്തി ആ പ്രതിഭാസമാണ് 30കളിലും 40കളിലും 50കളിലുമൊക്കെയുള്ള പ്രായങ്ങളിൽ അവരെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് കണ്ണു കാണില്ല, അവർക്ക് ചെവി കേൾക്കില്ല. അവർ ആ മതവികാരം അനുദിനം നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇക്കഴിഞ്ഞ ദിവസം ഈ അടുപ്പുകൂട്ടി ചാനൽ അവരുടെ ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിയുടെ പേരൊക്കെ ഗംഭീരമാണ്, ഔട്ട് ഓഫ് ഫോക്കസ്. പക്ഷെ പറയുന്നത് അത്രയും ഇസ്ലാമിക തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, നാട്ടിലെ പൊതുസമൂഹത്തിനിടയിൽ വർഗീയ വികാരം ആളിക്കത്തിക്കുന്ന, ഹൈന്ദവ സമൂഹത്തെ അവഹേളിക്കുന്ന പരിപാടികൾ. ആ പരിപാടി നിരന്തരം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കത് വളരെ വ്യക്തമായി മനസ്സിലാവും. കഴിഞ്ഞ ദിവസം നടന്ന പരിപാടിയിൽ അവർ വത്സൻ തില്ലങ്കേരി എന്ന ഹൈന്ദവ പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ അമരക്കാരനെക്കുറിച്ച് ചില പ്രയോഗങ്ങൾ നടത്തി. അതിന്റെ ടൈറ്റിൽ തന്നെ വത്സൻ തില്ലങ്കേരി എന്ന ആഭ്യന്തര മന്ത്രി എന്നാണ്. വത്സൻ തില്ലങ്കേരി കേരളത്തിന്റെ ആഭ്യന്തര മന്ത്രിയായതൊന്നും നാം ആരും അറിഞ്ഞിട്ടില്ല, നമ്മുടെ സമൂഹത്തിലുള്ള മറ്റാരും അറിഞ്ഞിരിക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ ഈ അടുപ്പുകൂട്ടി ചാനലിൽ ഇരിക്കുന്ന റാവുത്തർക്കും സംഘത്തിനും അത് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടു എന്നാണ് അവർ ഉന്നയിക്കുന്നത്. മൂന്ന് വിഷയങ്ങളാണ് ആ ചർച്ചയിൽ അവർ മൂന്ന് പേരും, അതായത് മൂന്ന് പേർ, ഒന്ന് നിഷാദ് റാവുത്തർ, രണ്ടാമത്തെ ആൾ മുഹമ്മദ് നൗഫൽ, മൂന്നാമത്തെ ആൾ SA Ajims. ഇവർ നാളിതുവരെ പഠിച്ചു വന്നിരിക്കുന്ന മാധ്യമധർമ്മം അത് എന്താണ് എന്ന് അവർക്ക് തന്നെ നല്ല ബോധ്യമില്ല. മാധ്യമധർമ്മം പഠിക്കുന്നതിന് മുമ്പ് അവർ അവരുടെ ബാല്യകലാപീഠങ്ങളിൽ അഭ്യസിച്ചു പോകുന്ന ചില പ്രക്രിയകളാണ് അവരിപ്പോൾ മാധ്യമധർമ്മം എന്നുള്ള രീതിയിൽ ഇവിടെ പയറ്റുന്നത്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ മൂന്ന് സംഭവങ്ങളെ വത്സൻ തില്ലങ്കേരി ഒരു സ്ഥാനത്ത് നിൽക്കുന്ന മൂന്ന് സംഭവങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇയാളൊരു കൊലപാതകിയാണ്, ഇയാൾ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ അപ്പാടെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു, ഇയാളാണിപ്പോൾ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത്, ഇയാൾ കൊലക്കേസ് പ്രതിയാണ് എന്നൊക്കെ തരത്തിലുള്ള ചില ഏറ്റവും അപഹാസ്യമായ ചില ആരോപണങ്ങൾ. ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തുക, ലക്ഷക്കണക്കിന് അനുഭാവി വൃന്ദങ്ങളുള്ള വത്സൻ തില്ലങ്കേരി എന്നൊരു നേതാവിനെതിരെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാക്കി നാട്ടിൽ വർഗീയ വികാരം ഇളക്കിവിടുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി നടത്തിയ ഒരു പരിപാടിയായിരുന്നു അത്. അപ്പോൾ അവർ പറയുന്നു, ആദ്യം പറയുന്ന വിഷയം ശബരിമലയിൽ നടന്ന ചില സംഭവങ്ങളാണ്. ആ പിണറായി വിജയന്റെ ഒന്നാം ഘട്ട ഭരണകാലത്ത് ഒരു സുപ്രീം കോടതി വിധിയെ തുടർന്ന് ശബരിമലയിലുണ്ടായ ചില അനിഷ്ട സംഭവങ്ങൾ, സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കേരളത്തിലെ പിണറായി വിജയന്റെയും അവരുടെ പോലീസിന്റെയും നേതൃത്വത്തിലുള്ള ഒരു അഴിഞ്ഞാട്ടം ശബരിമലയിലുണ്ടായി. അന്ന് യാതൊരു കാരണവശാലും 55 വയസ്സിന് താഴെയുള്ള സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കില്ല എന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് കേരളത്തിലെ ഒരു സംഘം വിശ്വാസ സമൂഹത്തിൽപ്പെട്ട ചെറുപ്പക്കാർ അവർ ശബരിമലയിലേക്ക് ഇരച്ചു കയറി. പിണറായി വിജയന്റെ സർക്കാരിന് തല്ല് കിട്ടി, ആട്ട് കിട്ടി, അത്യാവശ്യം തല്ലൊക്കെ പോലീസിനും കിട്ടി. കുറേ കാലം അവിടെ പ്രക്ഷുബ്ധമായ അന്തരീക്ഷങ്ങളുണ്ടായി. ആ അന്തരീക്ഷത്തിന്റെ നാളുകളിൽ അനിയന്ത്രിതമായ രീതിയിലുള്ള ഒരു വിശ്വാസ സമൂഹത്തിന്റെ മുന്നേറ്റം ശബരിമല സന്നിധാനത്തേക്കുണ്ടായപ്പോൾ പിണറായി വിജയന്റെ പോലീസിന് അവരെ നിയന്ത്രിക്കാൻ വേണ്ടി സാധിച്ചില്ല. ശബരിമല തന്നെ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് നീങ്ങും എന്നുള്ളൊരു പ്രതീതി അവിടെ ഉണ്ടായി. അപ്പോൾ അവിടെ ആ വിശ്വാസ സമൂഹത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവിടെ സ്ഥലത്തുണ്ടായിരുന്ന വത്സൻ തില്ലങ്കേരി പോലീസിന്റെ മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് വിശ്വാസികളോട് പറഞ്ഞു, നിങ്ങൾ ശാന്തരാകണം. ഇവിടെ ഒരു സ്ത്രീയും പിണറായി വിജയനും അയാളുടെ പോലീസും വിചാരിച്ചാൽ ഇവിടെ പ്രവേശിക്കില്ല. ഇത് വിശ്വാസത്തിന്റെ പ്രശ്നമാണ്, ഹൈന്ദവതയുടെ പ്രശ്നമാണ്, മാനവികതയുടെ പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനും നിയന്ത്രണമില്ലാത്ത രീതിയിൽ പെരുമാറരുത് എന്നാണ് പോലീസിന്റെ മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് വത്സൻ തില്ലങ്കേരി പറഞ്ഞത്. അതിനുശേഷമാണ് ആ ശബരിമല സന്നിധാനം ഒട്ടൊക്കെ ശാന്തമായത്. പിന്നീട് പിണറായി വിജയനും സംഘത്തിനും അദ്ദേഹത്തിന്റെ പോലീസിനും ശബരിമലയിൽ ഒരു പുല്ലും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളത് ചരിത്രപരമായൊരു വസ്തുതയാണ്. ആ സുപ്രീം കോടതി വിധി ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുകയാണ്. പിണറായി വിജയൻ രണ്ടാം ഘട്ടത്തിലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അധികാരത്തിലിരിക്കുകയാണ്. ഇപ്പോൾ 3.5 വർഷത്തിലേക്ക് അടുക്കുകയാണ്. അന്നത്തെ ആവേശമൊന്നും പിണറായി വിജയനും സംഘത്തിനും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്കും ഇപ്പോഴില്ല. കാരണം കൊടുത്താൽ പണി കൊല്ലത്തും കിട്ടും എന്നുള്ള ബോധ്യം ശബരിമലയിലുണ്ടായി. അപ്പോൾ അന്ന് തില്ലങ്കേരി ശബരിമലയിൽ നടത്തിയ ആ പ്രസംഗം വലിയ വർഗീയ വികാരമാണ് നാട്ടിൽ ഉൽപ്പാദിപ്പിച്ചത് എന്നാണ് ഈ റാവുത്തരുടെയും സംഘത്തിന്റെയും കണ്ടെത്തൽ. നാമൊക്കെ ആ പ്രസംഗം കേട്ടതാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഒരാവർത്തി കൂടി യൂട്യൂബിൽ പോയി അന്ന് സന്നിധാനത്ത് വത്സൻ തില്ലങ്കേരി നടത്തിയ പ്രസംഗം ഒരിക്കൽ കൂടി കേൾക്കുകയുണ്ടായി. ഞാൻ അദ്ദേഹം പറഞ്ഞ ആ വാക്കുകളിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതിലൊരു വർഗീയ വികാരം ഉണ്ടായതായോ പിണറായി വിജയനെ പുലഭ്യം പറയുന്നതായോ പോലീസിനെതിരെ ഗോഗ വിളിക്കുന്നതായോ ഒന്നും അതിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. പക്ഷേ മീഡിയ വൺ എന്നുള്ള ചാനലിന് അതിന്നും മാധ്യമ ലോകത്ത് ഇത്തിൽ കണ്ണിയായി നിൽക്കുന്ന ആ വിദ്വാൻമാർക്ക് അതിന്നും ഒരു വർഗീയ പരാമർശമായി തന്നെ കാണാൻ അവരിഷ്ടപ്പെടുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. അത് ബാല്യകലാപീഠത്തിൽ ഞാനതിനെ അങ്ങനെ സംബോധന ചെയ്യാം. അവിടെ അഭ്യസിച്ചു പോന്ന ചില പ്രയോഗങ്ങൾ, കാഫിറുകൾ, നാമല്ലാതെ മറ്റാരുമില്ല, മറ്റാരും മനുഷ്യരല്ല എന്നൊക്കെയുള്ള ചില പരാമർശങ്ങളോടെ പഠിച്ചു വരുന്നൊരു വിദ്യാഭ്യാസ രീതി. ആ വിദ്യാഭ്യാസ രീതിയാണ് ഈ 40കളുടെയും 50കളുടെയും ഈ വയസ്സുകാലത്ത് ഇവന്മാരുടെ തലച്ചോറിൽ ഓടുന്നത്. അത് വീണ്ടും വീണ്ടും പ്രയോഗിച്ച് കേരളത്തെ ഒരു പ്രക്ഷുബ്ധ കലാപഭൂമിയാക്കി മാറ്റാനുള്ള ഒരു ശ്രമം ഒരു ചാനലിൽ ഇരുന്നു കൊണ്ട് പത്രപ്രവർത്തകന്റെ വേഷമണിഞ്ഞുകൊണ്ട് ചില ആളുകൾ നടത്തുന്നു എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞു പോകുന്നത്. രണ്ടാമത്തെ വിഷയം വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളാണ്. വയനാട് ദുരന്തവുമായി അവിടെ ഉണ്ടായ വിഷയങ്ങളൊക്കെ നമുക്കറിയാം. ഈ സംഭവമൊക്കെ വിവാദമായി നിൽക്കുന്ന ഘട്ടത്തിലാണ് വത്സൻ തില്ലങ്കേരി വയനാട്ടിലെത്തുന്നത്. വയനാട്ടിലേക്ക് മന്ത്രി മുഹമ്മദ് റിയാസിനും പിണറായി വിജയനും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ചില ആളുകൾക്കും ഇസ്ലാമിക തീവ്രവാദ സമൂഹവുമായി ബന്ധപ്പെട്ട ആളുകൾക്കും മാത്രമേ പ്രവേശനമുള്ളൂ എന്നൊന്നും ഒരു ദുരന്ത ഭൂമിയിൽ അങ്ങനെ ഒരു അലിഖിത നിയമമൊന്നുമില്ല. ഇത് അഫ്ഗാനിസ്ഥാനും താലിബാനും ഒന്നുമല്ല. സാമൂഹ്യ പ്രവർത്തകരായി നിൽക്കുന്ന ആളുകളൊക്കെ അത്തരം ദുരന്ത മേഖലകളിലേക്ക് എത്തും. അത് പിണറായി വിജയൻ അനുമതിയോടുകൂടി പോകണം എന്നുള്ള തിട്ടൂരമൊന്നും കേരളത്തിൽ നടപ്പാകാനും പോകുന്നില്ല. അപ്പോൾ വത്സൻ തില്ലങ്കേരി ആ സംഭവ സ്ഥലത്തെത്തി. നൂറുകണക്കിന് വളണ്ടിയേഴ്സ്, സേവാഭാരതി ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. BJPയുടെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ആ സമയത്തൊക്കെ വയനാട്ടിലുണ്ട്. അദ്ദേഹം ഒട്ടേറെ ദിവസങ്ങളിൽ വയനാട്ടിൽ ആ ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടെ തന്നെ നിന്ന് അധ്വാനിച്ച് ജോലി വിയർത്ത് ജോലി ചെയ്തൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെ കാണാൻ വേണ്ടി വത്സൻ തില്ലങ്കേരി അദ്ദേഹം താമസിക്കുന്ന ഒരു ഹോട്ടൽ മുറിയിലെത്തുന്നു. അപ്പോൾ അവിടെ ഇന്ന് വിവാദ നായകനായിരിക്കുന്ന നമ്മുടെ ADGP Ajith Kumar അവിടെയുണ്ട്. നമ്മുടെ ക്രമസമാധാന പരിപാലന ചുമതലയുള്ള കേരള പോലീസിലെ രണ്ടാമൻ ADGP Ajith Kumar George കുര്യനോടൊപ്പം അവിടെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഒരു സാമൂഹ്യ പ്രവർത്തകനായ ഒരു നേതാവ്, മറ്റൊരാൾ കേന്ദ്രമന്ത്രി, മുമ്പിലുള്ളത് സംസ്ഥാനത്തെ ക്രമസമാധാനത്തിന് ചുമതലയുള്ള രണ്ടാമത്തെ പോലീസ് ഓഫീസർ, ഇവർ മൂന്ന് പേരും അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചു. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്തു. അത് മുന്നോട്ട് ഏത് രീതിയിൽ കൊണ്ടുപോകാം എന്നുള്ളതിനെപ്പറ്റി ആലോചിച്ചു. ഇത് മീഡിയ വൺ വലിയ വാർത്തയാക്കുന്നു. ADGP Ajith കുമാറും വത്സൻ തില്ലങ്കേരിയും വയനാട്ടിൽ രഹസ്യ കൂടിയാലോചന നടത്തി. വയനാട്ടിലെ ദുരന്തഭൂമിയിൽ വീണ്ടും മറ്റെന്തോ ഒരു ദുരന്തമുണ്ടാക്കാനുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടിയാണ് അയാൾ അവിടെ എത്തിയത് എന്നൊക്കെയാണ് ഇവന്മാരുടെ കണ്ടുപിടുത്തം. ശുദ്ധ പോക്കൃത്തരം, തമ്മാടിത്തരം എന്നാണ് ഇതിനെയൊക്കെ സംബോധന ചെയ്യേണ്ടത്. പക്ഷേ ഒരു സാമൂഹ്യ മാധ്യമത്തിന്റെ പേജുകളിൽ കയറി ആഭാസം വിളിച്ച് പറയുന്നതിന് അതിർവരവ് ഉണ്ടാവണം എന്നുള്ളത് കൊണ്ട് അത്തരം ഭാഷകളിലേക്ക് ഞാൻ പോകുന്നില്ല. യഥാർത്ഥ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ തലമണ്ട പുകയുന്നൊരു ചിത്രം, ആ ചിത്രമാണ് ഇതിലൂടെയൊക്കെ നാം കണ്ടുപോയത്. അതും പോരാഞ്ഞ് ഇയാൾ ആരാണ് എന്നുള്ള രീതിയിൽ ഒരു പരിചയപ്പെടുത്തൽ നടത്തുന്നു റാവുത്തരും സംഘവും. ആരാണ് വത്സൻ തില്ലങ്കേരി, ആരാണ് വത്സൻ തില്ലങ്കേരി എന്ന് മാധ്യമപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മൂന്ന് വിദ്വാൻമാർക്കും അറിയില്ല. അവർക്കാകെ അറിയാവുന്നത് ഇയാൾ RSSകാരനാണ്, ഇയാളേതോ ശിഹാബിനെ കൊന്ന വകയിൽ ഒരു കൊലക്കേസിലെ പ്രതിയാണ് എന്നൊക്കെ കുത്തിയിരുന്ന് അസഭ്യ വർഷം നടത്തുകയാണ്. പൊതു സമൂഹത്തെയും ഹൈന്ദവ സമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കാനുള്ള വലിയൊരു ശ്രമം. താലിബാൻ വലിയ വിസ്മയമാണ് എന്ന് പറഞ്ഞ വിദ്വാൻമാരാണിവർ. താലിബാൻ, അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സ്ത്രീകളെ ആകെ ചാക്കിൽ കെട്ടി മൂടിക്കെട്ടി കൊണ്ടു നടക്കണം എന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വിദ്വാൻമാരാണ് ഈ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ. അവിടെ മതമാണ് നിയമം, മതത്തിനപ്പുറം മറ്റൊരു നിയമമില്ല. അപ്പോൾ അമേരിക്കൻ അധിനിവേശം അവസാനിപ്പിച്ച് അമേരിക്ക പിന്മാറിയ ഘട്ടത്തിൽ അഫ്ഗാനിസ്ഥാനിലെ ഭരണം ഈ താലിബാൻ തീവ്രവാദികൾ പിടിച്ചെടുത്ത ഘട്ടത്തിൽ നമ്മുടെ കേരളത്തിലെ ഒരു വർത്തമാന പത്രം, മാധ്യമം ദിനപത്രം വലിയ തലക്കെട്ടോടുകൂടി പിറ്റേ ദിവസം രാവിലെ രംഗത്തെത്തുകയാണ്, താലിബാൻ എന്ന വിസ്മയം. മീഡിയ വൺ അതങ്ങനെ ആഘോഷിക്കുന്നു. പൊതു നിരത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ അവർ സ്ത്രീകളായിപ്പോയി എന്നുള്ളതിന്റെ പേരിൽ ഈ വിദ്വാൻമാർ തെരുവിലിട്ട് അടിച്ചോടിക്കുന്ന ചിത്രങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് പറയുന്നത് താലിബാൻ വലിയ വിസ്മയമാണ്. അപ്പോൾ ഈ തീവ്രവാദ സമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കുന്നത്. വത്സൻ തില്ലങ്കേരി നാളിതുവരെ ഒരു കൊലക്കേസിലും കേരളീയ സമൂഹത്തിൽ ശിക്ഷ അനുഭവിച്ചൊരു വ്യക്തിയല്ല.
ഇനി പ്രതിസ്ഥാനത്ത് ചേർക്കപ്പെട്ട ആളാണോ എന്ന് ചോദിച്ചാൽ കേരളത്തിൽ ഇന്ന് നമ്മുടെ മന്ത്രിസഭയിലിരിക്കുന്ന മുഖ്യമന്ത്രി മുതൽ താഴോട്ടിങ്ങോട്ട് എണ്ണിപ്പെറുക്കി നോക്കിയാൽ നൂറുകണക്കിന് രാഷ്ട്രീയ നേതാക്കൾ കൊലക്കേസ് പ്രതികളായ ഒരു നാടാണ് കേരളം. അതിലൊരാളായി വത്സൻ തില്ലങ്കേരിയും ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, അഥവാ ഉണ്ടെങ്കിൽ. പക്ഷേ ഏതെങ്കിലും കൊലപാതക കേസിൽ ഏതെങ്കിലും ഒരു ഇസ്ലാമിസ്റ്റിനെയോ ഒരു കമ്മ്യൂണിസ്റ്റിനെയോ കൊലപാതകം കൊന്ന കേസിൽ വത്സൻ തില്ലങ്കേരിയെ കേരളത്തിലെ ഏതെങ്കിലും ഒരു കോടതി ശിക്ഷിച്ചിട്ടുണ്ടോ? റാവുത്തർക്കും അജിംസിനും മറ്റേ മുഹമ്മദ് നൗഫൽ എന്ന വിദ്വാനുമൊക്കെ ഈ വിവരം എവിടെ നിന്നാണ് കിട്ടിയത്? അവർ ഉന്നയിക്കുന്ന വിഷയം ഒരു ശിഹാബിനെ കൊന്ന വിഷയമാണ്. ഈ ശിഹാബ് എന്ന് പറയുന്ന വിദ്വാൻ ഒരു ജീപ്പ് ഡ്രൈവറായിരുന്നു. ആ സമയത്ത് വത്സൻ തില്ലങ്കേരിയുടെ നാട്ടിൽ തില്ലങ്കേരിയിൽ അവിടെ ഒരു കൊലപാതകം നടന്നതിന് തൊട്ടു പിന്നാലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ കൊലപാതകം നമ്മുടെ പിണറായി വിജയന്റെ നാട്ടുകാരനായ BJPയുടെ പ്രവർത്തകൻ ഉത്തമനെ CPMകാർ വെട്ടിക്കൊലപ്പെടുത്തുന്നു. ആ വിവരമറിഞ്ഞ് ഒരു ജീപ്പ് നിറയെ സംഘപരിവാറിന്റെ RSSന്റെ BJPയുടെ പ്രവർത്തകർ ആ പ്രദേശത്തേക്ക് പോകുന്നു. അതിന്റെ ഡ്രൈവറായിരുന്നു ശിഹാബ്. ഉത്തമന്റെ നാട്ടിലെത്തുന്നതിന് തൊട്ട് മുമ്പായി ഇവർ സഞ്ചരിച്ച വാഹനത്തിന് നേരെ CPM പ്രവർത്തകരുടെ ബോംബാക്രമണം ഉണ്ടാകുന്നു. ആ ബോംബാക്രമണത്തിൽ ജീപ്പിന്റെ ഡ്രൈവറായിരുന്ന ശിഹാബ് കൊല്ലപ്പെടുന്നു. ശിഹാബ് മാത്രമല്ല, അമ്മുക്കുട്ടി അമ്മ എന്ന് പറയുന്നൊരു വന്ധ്യ വയോധിക വഴിയിൽ നിൽക്കുമായിരുന്ന ആ സ്ത്രീ കൂടി കൊല്ലപ്പെടുന്നു. അങ്ങനെ ഒരു ഇരട്ട കൊലപാതകം അവിടെ അരങ്ങേറുന്നു. ആ കൊലപാതകത്തിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്ന ആളുകൾ മുഴുവൻ 24 പേർ. ആ 24 പേരും CPIM പ്രവർത്തകരാണ്. ആ കൊലപാതകമാണ് ഈ അടുപ്പുകൂട്ടി ചാനലിന്റെ ആളുകൾ ഇസ്ലാമിക തീവ്രവാദം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി, നാട്ടിൽ വർഗീയ കലാപമുണ്ടാക്കാൻ വേണ്ടി, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആ കൊലപാതകം നടത്തിയത് വത്സൻ തില്ലങ്കേരിയാണ് എന്ന് വരുത്തി തീർക്കുന്നത്. അപ്പോൾ അവർക്കറിയാത്ത രണ്ട് വരി കൂടി വത്സൻ തില്ലങ്കേരിയെക്കുറിച്ച് പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. അത് അവർക്കും നാട്ടുകാർക്കും ഒന്നും അറിയാത്തത് കൊണ്ടല്ല, പക്ഷേ ഈ കൂട്ടത്തിൽ അത് പറയാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ്. തില്ലങ്കേരി എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ തേരോട്ടവും പടയോട്ടവും നടന്നു പോന്നിരുന്ന ഒരു മണ്ണാണ്, ഒരു ഗ്രാമപ്രദേശമാണ്. ആ മണ്ണിൽ നിന്ന് ഉയർന്നു വന്ന ഒരു സംഘപരിവാരത്തിന്റെ പ്രവർത്തകനാണ് വത്സൻ തില്ലങ്കേരി. വെറുതെ പൊട്ടിമുളച്ചു വന്ന വ്യക്തിയല്ല. കൊണ്ടും കൊടുത്തും ഉശിരോടെ പടപൊരുതി ഒരു സംഘത്തിന്റെ നേതൃത്വത്തിൽ അവിടെ ഉയർത്തെഴുന്നേറ്റ് വന്ന വ്യക്തികളിൽ ഒരാളാണ് ഈ സംഘപരിവാർ പ്രവർത്തകനായ വത്സൻ തില്ലങ്കേരി. കമ്മ്യൂണിസ്റ്റ് രക്തസാക്ഷികളുടെ മണ്ണാണ് ഈ തില്ലങ്കേരി എന്ന് പറയുന്ന ഗ്രാമം. തില്ലങ്കേരിയൊക്കെ അറിയപ്പെടുന്നത് അന്നും ഇന്നുമൊക്കെ കമ്മ്യൂണിസ്റ്റ് കോട്ട എന്നാണ്. അവിടെയാണ് വത്സൻ തില്ലങ്കേരിയുടെ ജനനം, അവിടെയാണ് അദ്ദേഹത്തിന്റെ നാട്. കേരളത്തിന്റെ രൂപീകരണത്തിന് തൊട്ടിങ്ങോട്ടുള്ള ഈ കാലഘട്ടം വരെ നാം പരിശോധിച്ചാൽ ആളുകളെ പച്ചയ്ക്ക് കത്തിക്കുകയും പച്ചയ്ക്ക് കൊല്ലുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ലീഗുകാരും ഇസ്ലാമിക തീവ്രവാദികളും അവരെയൊക്കെ അങ്ങനെ മഹത്വവൽക്കരിച്ച് അവരൊക്കെ വലിയ മതേതരവാദികളാണ്, അവരാണ് കേരളത്തിൽ മതേതരത്വത്തിന്റെ പൂങ്കാവനം സൃഷ്ടിക്കുന്നത് എന്നൊക്കെ വിളിച്ചു പറയുന്ന ഈ ആളുകളാണ് വത്സൻ തില്ലങ്കേരി എന്ന സനാതന ധർമ്മത്തിന്റെയും ഹൈന്ദവ വിശ്വാസത്തിന്റെയും പ്രതീകമായി ജനലക്ഷങ്ങളുടെ ഒരു ആരാധനാപാത്രമായി നിൽക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകനെ ഒരു കൊലപാതകിയായി വാഴ്ത്തുന്നത്. ഇതൊരു മാധ്യമ പ്രവർത്തകനല്ല, ഇതൊരു മര്യാദയല്ല, ഇത് ശരിയായ രീതിയിൽ പറഞ്ഞാൽ പഴയ കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ അരങ്ങേറിയിരുന്ന ഒരു ചായപ്പീടിക രാഷ്ട്രീയമാണ്, ചായപ്പീടിക വർത്തമാനമാണ്. അപ്പോൾ അതിൽ നിന്ന്, ഈ പരിപാടിയിൽ നിന്ന് ഈ കൂട്ടർ പിന്മാറണം എന്നുള്ളൊരു അഭ്യർത്ഥന നല്ല സാമാന്യ ബോധത്തോടെയും മര്യാദയോടെയും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നു. ഇതൊരു മാധ്യമ പ്രവർത്തനമല്ല. ഇസ്ലാമിക തീവ്രവാദത്തെ നിങ്ങൾ ഏത് തരത്തിൽ ഉത്ബോധിപ്പിച്ചാലും പ്രോത്സാഹിപ്പിച്ചാലും കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും മണ്ണിൽ അതിനിനി സ്ഥാനമില്ല എന്ന് അടിവരയിട്ടുകൊണ്ടാണ് മഹാന്മാരായ സുഹൃത്തുക്കളെ 2 വർഷം മുമ്പ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന ആ ഭീകരവാദ പ്രസ്ഥാനത്തെ നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾ നിരോധിച്ചത്. നിങ്ങൾ അപ്പോഴും പറയുന്നു പോപ്പുലർ ഫ്രണ്ട് മഹാവിസ്മയമാണ്. ആളുകളെ പച്ചക്കി കൊല്ലുകയും കത്തിക്കുകയും പൊട്ടിക്കുകയും ചെയ്യുന്ന വിഭാഗമാണിത്. ലക്ഷ്യം 2047-ലെ ഇസ്ലാമിക ഭരണകൂടമായ ഇന്ത്യയാണ്. അപ്പോൾ മാധ്യമ പ്രവർത്തനമാണ് നടത്തുന്നത് എങ്കിൽ സ്വബോധത്തോടുകൂടി ആ ബാല്യ കലാവിദ്യാപീഠത്തിൽ പഠിച്ചു പോയതൊക്കെ മാറ്റി നിർത്തി സ്വജന മര്യാദയോടെയും സംസ്കാരത്തോടെയുമുള്ള പരിപാടികൾ അവതരിപ്പിക്കുക എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രം ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ വെക്കുന്നു. നിങ്ങൾ ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ശരിയായ പച്ചയായ ഇസ്ലാമിസ്റ്റുകളാണ് എന്നുകൂടി അടിവരയോടുകൂടി പറയാൻ ഈ ഘട്ടത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു.